ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമയെ പാട്ട് പാടാനായിട്ട് എല്ലാവരും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അങ്ങനെ ശ്യാമ പോയി പാട്ട് പാടുന്നു. ശ്യാമ അതിമനോഹരമായിട്ട് പാടുന്നു. അവിടെയുള്ള ഒരു ചേച്ചി പറയുന്നുണ്ട്, ശ്യാമയാണെങ്കിൽ വിസ്മയ പാടിയതിനെക്കാട്ടിൽ നന്നായിട്ടാണ് പാടിയിരിക്കുന്നതെന്ന്. ആ സമയത്ത് കണ്ണൻ അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ശ്യാമയ്ക്കല്ലേ ആ അവാർഡ് കൊടുക്കേണ്ടതെന്ന്. കണ്ണൻ പറയുന്നത് കേട്ടിട്ട് അവിടെ ഇരിക്കുന്നവരെല്ലാവരും പറയുന്നുണ്ട്, ആ അവാർഡ് ശ്യാമയ്ക്ക് തന്നെ കൊടുക്കണമെന്ന്. കമ്മിറ്റി അംഗങ്ങൾ അവാർഡ് ശ്യാമയ്ക്ക് കൊടുക്കണോ വിസ്മയ്ക്ക് കൊടുക്കണോ എന്ന് പറഞ്ഞ് കൺഫ്യൂഷൻ ആകുന്നു. രണ്ടുപേരാണെങ്കിൽ ശ്യാമയ്ക്ക് കൊടുക്കാമെന്ന് പറയുന്നു. അതിലൊരാളാണെങ്കിൽ സമ്മതിക്കുന്നില്ല. ശ്യാമയ്ക്ക് അവാർഡ് കൊടുക്കാൻ താല്പര്യമില്ലാത്ത ആളുടെ മനസ്സ് കൃഷ്ണൻ മാറ്റിയെടുക്കുന്നു. അതിനുശേഷം അയാളും പറയുന്നുണ്ട് ശ്യാമയ്ക്ക് തന്നെ കൊടുത്താൽ മതിയെന്നൊക്കെ. കമ്മിറ്റി അംഗങ്ങൾ അപ്പോൾ പറയുന്നുണ്ട്, ഈ അവാർഡ് നമുക്ക് വിസ്മയെ കൊണ്ടും വസുന്ധരാമ്മയെ കൊണ്ടും കൊടുപ്പിക്കാമെന്നൊക്കെ. പിന്നീട് മൈക്കിൽ കൂടി അനൗൺസ് ചെയ്യുന്നുണ്ട് അവാർഡ് ദാനം നടക്കാൻ പോവുകയാണെന്ന്. അത് കേൾക്കുമ്പോൾ വിസ്മയാണെങ്കിൽ എഴുന്നേൽക്കുന്നുണ്ട്. ആ സമയത്ത് വസുന്ധരാമ്മ ചോദിക്കുന്നു, നിന്റെ പ്രശ്നമൊക്കെ മാറിയോ എന്ന്. വിസ്മയ അപ്പോൾ ഇപ്പൊ കുഴപ്പമില്ല എന്ന് പറയുന്നു. അതിനുശേഷം വസുന്ധരാമ്മയും അവാർഡ് പിടിച്ചുകൊണ്ട് എഴുന്നേൽക്കുകയാണ്. വസുന്ധരാമ്മ വിസ്മയക്കാണെന്ന് കരുതിയിട്ട് അവാർഡ് കൊടുക്കാൻ തുടങ്ങുന്നു. ആ സമയത്ത് കമ്മിറ്റി അംഗം പറയുന്നുണ്ട്, ഞങ്ങൾ എല്ലാവരും കൂടെ തീരുമാനിച്ചത് നാട്ടുകാരുടെ അഭിപ്രായ പ്രകാരം ഞങ്ങൾ ശ്യാമയ്ക്കാണ് ഈ അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന്. അവാർഡ് വസുന്ധരാമ്മയും വിസ്മയും ചേർന്ന് കൊടുക്കണമെന്നൊക്കെ പറയുന്നു. വിസ്മയയ്ക്കും വസുന്ധരാമ്മയ്ക്കും അത് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ എല്ലാവരും നിർബന്ധിക്കുമ്പോൾ രണ്ടുപേരും ചേർന്ന് ശ്യാമയ്ക്ക് അവാർഡ് കൊടുക്കുന്നു. അഖിലിനാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുന്നു. അവാർഡ് കൊടുത്തതിന് ശേഷം വസുന്ധരാമ്മ അവിടെ നിന്ന് ദേഷ്യത്തോടെ പോവുകയാണ്. അതേസമയം അഖിലാണെങ്കിൽ സ്റ്റേജിന്റെ അവിടേക്ക് ഓടി വന്നിട്ട് നോക്കുകയാണ്. മയിൽപീലി അവിടെ കിടക്കുന്ന മയിൽപീലി കാണുന്നു. അതെടുത്ത് നോക്കുന്നുണ്ട്. പിന്നീട് അഖിലും ശ്യാമയും വിസ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. വിസ്മയോട് പറയുന്നുണ്ട്, നീ എന്താണ് ഞങ്ങളോട് പറഞ്ഞിരുന്നതെന്നൊക്കെ ഓർക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ശ്യാമ പറയുന്നുണ്ട്, എന്റെ ഭാഗത്ത് സത്യമുള്ളത് കൊണ്ടാണ് ഈ അവാർഡ് എനിക്ക് തന്നെ കിട്ടിയെന്നൊക്കെ പറയുന്നു. അഖിൽ പറയുന്നുണ്ട്, ഞങ്ങളാണെങ്കിൽ കൃഷ്ണനെ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങളുടെ കൃഷ്ണന്റെ അനുഗ്രഹം കൊണ്ടാണ് ശ്യാമയ്ക്ക് ഈ അവാർഡ് കിട്ടിയെന്നൊക്കെ പറയുന്നു. എല്ലാം പറയുന്നത് കേൾക്കുമ്പോൾ വിസ്മയക്ക് ഇഷ്ടപ്പെടുന്നില്ല. വിസ്മയ ഉടനെ തന്നെ കാറിൽ കയറി പോകുന്നു. വിസ്മയ പോയതിനു ശേഷം ശ്യാമ അഖിലിനോട് പറയുന്നുണ്ട്, ഇതൊക്കെ എങ്ങനെ സംഭവിച്ചെന്നേ മനസ്സിലാകുന്നില്ല എന്നൊക്കെ. അഖിലപ്പോൾ മൈപ്പീലി കാണിച്ചിട്ട് പറയുന്നുണ്ട്, തന്റെ കൃഷ്ണനാണ് തന്നെ അനുഗ്രഹിച്ചിരിക്കുന്നത്, തന്റെ കൃഷ്ണൻ തന്നോടൊപ്പം തന്റെ കൃഷ്ണൻ തന്നോടൊപ്പം എപ്പോഴും ഉണ്ടെന്നൊക്കെ പറയുന്നു. പിന്നീട് ശ്യാമ പൂജാമുറിയിൽ പോയിട്ട് കൃഷ്ണനോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വസുന്ധരാമ്മയാണ്. വസുന്ധരാമ്മ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന സമയത്ത് ഐശ്വര്യ വരുന്നു. ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, ഫംഗ്ഷനൊക്കെ എങ്ങനെയുണ്ടായിരുന്നുവെന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ആ ഫംഗ്ഷന് പോയതേ ഒരബദ്ധമായി തോന്നുന്നെന്നൊക്കെ.
ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, വിസ്മയക്ക് അവാർഡ് കൊടുക്കാൻ പോകുന്നതിൽ അമ്മയ്ക്ക് സന്തോഷമല്ലേ ഉള്ളൂ എന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ പറയാണ്, ഇന്ന് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ വലിയ അത്ഭുതകരമായ കാര്യങ്ങളാണെന്ന്. അതിനുശേഷം വസുന്ധരാമ്മ എല്ലാ കാര്യങ്ങളും പറയുന്നു. ആ സമയത്ത് അവിടെ ആനന്ദവർമ്മയും വന്നിട്ടുണ്ടായിരുന്നു. വസുന്ധരാമ്മ പറയുന്നുണ്ട്, കണ്ണന്റെ അനുഗ്രഹം ശരിക്കും ശ്യാമയ്ക്കുണ്ട്. കണ്ണന്റെ അനുഗ്രഹത്താലാണ് ശ്യാമയ്ക്ക് പാട്ട് പാടാനും പറ്റുന്നത്. അതുമാത്രമല്ല, അരുന്ധതി അന്ന് പറഞ്ഞതെല്ലാം കള്ളമാണ്, വിസ്മയ വെറും ഡമ്മിയാണെന്നൊക്കെ പറയുന്നു. ശ്യാമ പറഞ്ഞതാണ് സത്യം, വിസ്മയയ്ക്ക് വേണ്ടിയാണ് ശ്യാമ പാട്ട് പാടിയിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല, അവാർഡ് കിട്ടിക്കഴിഞ്ഞിട്ട് അഖിലും ശ്യാമയും എൻ്റെ അടുത്ത് വരുമെന്നാണ് കരുതിയത്, എന്നെ കളിയാക്കുമെന്നാണ് കരുതിയത്, പക്ഷെ അവർ അതൊന്നും ചെയ്തില്ല എന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ആനന്ദവർമ്മ പറയുന്നുണ്ട്, അവർ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, സ്വന്തം അമ്മയെ ആരുടെ മുന്നിലും വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറയുന്നു. ഇനിയെങ്കിലും താൻ തന്റെ തെറ്റ് മനസ്സിലാക്കിയിട്ട് അവരെ തിരിച്ചു വിളിക്കണമെന്നൊക്കെ ആനന്ദവർമ്മ പറയുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.